നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ഇന്ത്യൻ വസന്തോത്സവം 2025 പള്ളിമൺ സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ എട്ട് വേദികളിലായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങൾ അവതരിപ്പിച്ചു. ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും 80-ലധികം കലാകാരന്മാർ പങ്കെടുത്തു. സാംസ്കാരിക സമ്മേളനം കുണ്ടറ എംഎൽഎ പി.സി. വിഷ്ണുനാഥ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പിന്നെ പ്രസംഗം ചുരുക്കാനുള്ള ഒരു മാർഗവും കൂടിയായിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ ഈ കലാ സാംസ്കാരികമായ ഒരു സമ്പത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോലും അത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ അടുത്തിടെ ഫോക്ലോർ അക്കാഡമിയുടെ ചെയർമാനുമായി സംസാരിച്ചപ്പോൾ കേരള ഫോക്ലോർ അക്കാഡമി കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന 1000 ഫോക്ലോർ ആയിട്ടുള്ള കലാരൂപങ്ങൾ അവർ കണ്ടെത്തിയെന്നാണ്. കണ്ടെത്തിയെന്ന് വെച്ചാൽ അവർ ഡോക്യുമെന്റ് ചെയ്തു. പല സ്ഥലത്തായിട്ടുണ്ടായിരുന്നു, ചിലതൊക്കെ നമുക്കറിയാം. 1000, അതിൽ 100 പാട്ടുകൾ തന്നെയാണ്. അപ്പോൾ അമ്പിളിപ്പാട്ട്, അമ്മാനപ്പാട്ട്, അരയൻ പാട്ട്, ആടുകളിപ്പാട്ട്, ഓണം പാട്ട്, കളം പാട്ട്, കളിപ്പാട്ട്, കളിപ്പാട്ട്, കുത്തിയോട്ടപ്പാട്ട്, കുമ്മാട്ടിക്കളിപ്പാട്ട്, ചവിട്ടുകളിപ്പാട്ട്, ചാറ്റുപാട്ട്, ഇങ്ങനത്തെ 100 പാട്ടുകൾ, നാടൻ പാട്ടുകൾ തന്നെ ഈ 1000 കലാരൂപങ്ങളുടെ കൂട്ടത്തിലുണ്ട്. താര അഞ്ഞാഴിപ്പു വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാചന്ദിരം പൂക്കും പോലെ. അത്തം പൂത്തിറങ്ങി താര അഞ്ഞാഴിപ്പു വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാചന്ദിരം പൂക്കും പോലെ. ചെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തിരാടം വിരിഞ്ഞേ, ഉത്തിരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനും. അത്തം പൂത്തിറങ്ങി താര അഞ്ഞാഴിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാചന്ദിരം പൂക്കും പോലെ തിത്തോം ചെയ്താരാ തിത്തോം ചെയ്താരാ തക ചെയ്തതിനന്താരാ. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി അധ്യക്ഷത വഹിച്ചു. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് അംഗം K Unnikrishnan, Siddhartha foundation chairman Saji S Mangalath, Navam സാംസ്കാരികോത്സവം general convener M Venugopal, taluk library council joint secretary Prem Shaj Pallimon, Siddhartha central school principal Rohini VL, ചലച്ചിത്ര നാടക നടൻ KPSC Leelakrishnan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
നിങ്ങളുടെ ഈ സന്ധ്യയുടെ ഈ ആഘോഷത്തോടു കൂടിയാണ് ഇതിവിടെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയത്. ശ്രീ മനു മാധവന്റെ സഹായത്തോടു കൂടിയാണ്. അതെനിക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. മാധവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മനു മാധവനാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടേക്ക് എനിക്ക് സംഘടിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്നത്. ഭാരത് ഭവനും സൗത്ത് സോൺ കൾച്ചറൽ സെന്ററും സംയുക്തമായിട്ട് നടത്തുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു വലിയ സാംസ്കാരിക മേള ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥികൾ കാണേണ്ടത് തന്നെയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ സംസ്കാരവും കലയും ഒക്കെ എന്താണെന്ന് തിരിച്ചറിയാൻ അവരുടെ അവരുടെ ഗ്രാമങ്ങളിലെ ആ പ്രോഗ്രാം നെടുമ്പന ഗ്രാമത്തിൽ എത്തിച്ചേരുമെന്നോ പള്ളിമണിന്റെ ഈ ഗ്രീൻ ക്യാമ്പസ് അതിന് വേദിയാകുമെന്നോ ഒരിക്കലും ഞാൻ കരുതിയൊന്നുമല്ല. അവിചാരിതമാണ് ആണ് ഈ അവസരം നമുക്ക് വീണ് കിട്ടിയത്. കൃത്യം 7 മണിക്ക് തന്നെ അതിന്റെ
എം വി ദേവൻ കലാഗ്രാമം സെക്രട്ടറി രാജീവ് നരിക്കൽ നന്ദി പറഞ്ഞു. തുടർന്ന് രാത്രി 10 മണിവരെ ദൃശ്യവിരുന്ന് അരങ്ങേറി. ഇന്ത്യയുടെ സാംസ്കാരിക പശ്ചാത്തലം വിളംബരം ചെയ്യുന്ന കലാരൂപങ്ങളാണ് അവതരിപ്പിച്ചത്. News desk, Kottiyam.
ഗാനാമൃതവർഷിണി ദേവി ഗാനസ്വരൂപിണി മൂകാംബികേ ഗാനാമൃതവർഷിണി.
വിശ്വരൂപം പൂണ്ടവൻ ഒന്നാം പാദം അളന്നു ആകാശവും.
വൈകുണ്ഠനായി വന്നിത വിശ്വരൂപം.
നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർ കൊങ്കണം കോമരൻ കാശ്യപ.
ജിഗി തക്കം തൈ തൈ ജിഗി ജിഗി തക്കം.